സാർ, പാകിസ്ഥാൻ്റെ പ്രസിഡന്റ് ആസിഫ് അലി സർദാരി, പാകിസ്ഥാൻ്റെ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ്. പക്ഷേ ഇവരെക്കാളിലുമൊക്കെ തന്നെ പാകിസ്ഥാനിലെ പവർഫുൾ പേഴ്സൺ ആരാണെന്ന് ചോദിച്ചാൽ അവിടുത്തെ സർവ്വ സൈന്യാധിപൻ എന്നറിയപ്പെടുന്ന അസിം മുനീറാണ്. അതുകൊണ്ടാണ് അമേരിക്കൻ പ്രസിഡൻ്റായിട്ടുള്ള ഡൊണാൾഡ് ട്രംപ് വൈറ്റ് ഹൗസിൽ വിളിച്ചിട്ട് ഒരു വിരുന്ന് പോലും നൽകിയത്. അങ്ങനെയുള്ള ഈ അസിം മുനീറിൻ്റെ ഒരു ലക്ഷ്യം ഒരു സൈനിക അട്ടിമറിയിലൂടെയോ അല്ലാതെയോ പാകിസ്ഥാൻ്റെ പ്രസിഡന്റ് പദത്തിലേക്ക് എത്തുക, അല്ലെങ്കിൽ പാകിസ്ഥാൻ്റെ ഏറ്റവും തലപ്പത്തേക്ക് എത്തുക എന്നുള്ള. ഈ അസിം മുനീറിൻ്റെ ഒരു പ്രത്യേകത, പിതാവ് ഒരു മദ്രസ അധ്യാപകൻ കൂടിയായിരുന്നു, അല്ലെങ്കിൽ മദ്രസയുടെ ഒക്കെ ചുമതലയുള്ള ആളാണ്. അപ്പോൾ ഒരു വരേണ്യവർഗത്തിൽ നിന്ന് വന്നതല്ല, താഴെ തട്ടിൽ നിന്ന് വന്ന. മാത്രമല്ല, ഇയാൾ പട്ടാളത്തെ അഭിസംബോധന ചെയ്യുമ്പോൾ ഖുറാനിലെ സൂക്തങ്ങൾ പോലും ഉരുവിട്ടുകൊണ്ട് അങ്ങനെ തീവ്ര ചിന്താഗതിക്കാരെ തൻ്റെ ഒപ്പം നിലനിർത്താനായിട്ട് ശ്രമിക്കും. അങ്ങനെയുള്ള അസിം മുനീർ വേണമെങ്കിൽ അവിടെ ഒരു എലക്ഷൻ പെട്ടെന്ന് പ്രഖ്യാപിച്ച് ഒരു പാവ സർക്കാരിനെയും അധികാരത്തിലെത്തിക്കാം ഇയാൾക്ക് ഭരിക്കാൻ വേണ്ടി. ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളിൽ പാകിസ്ഥാൻ ഉഴലുന്നു എന്ന വാർത്ത പുറത്തു വരുന്നുണ്ട്. സാർ, എങ്ങനെയാണ് അതിനെ വിലയിരുത്താൻ?
രണ്ട് സാധ്യതകളുണ്ട് അതിനകത്ത്. ഒന്ന്, ഈ അസീം മുനീറിനാണ് ഫീൽഡ് മാർഷൽ പദവി കൊടുത്തേക്കുന്നത്. 1959 യഹിയ ഖാന് കൊടുത്തതിന് ശേഷം പിന്നെ ഇത് കൊടുത്തിട്ടുള്ളത് ഇദ്ദേഹത്തിനാണ്. ഈ ഫീൽഡ് മാർഷൽ പദവി പാകിസ്ഥാനിൽ കൊടുക്കുന്നൊരു നടപടിക്രമമുണ്ട്. പ്രതിരോധ വകുപ്പ് ഒരു പാനൽ കൊടുക്കണം. ആ പാനൽ പ്രധാനമന്ത്രി ശുപാർശ ചെയ്യണം, പ്രസിഡൻറ്റ് അംഗീകരിക്കണം. അങ്ങനെ വരുന്നതാണ് ഇത്. പക്ഷേ ഇയാളേക്കാൾ വളരെ ശക്തനായ സൈനിക മേധാവികൾ അവിടെ ഉണ്ടായിട്ടുണ്ട്, മുഷാറഫ് അടക്കം. പക്ഷെ അവർക്കാർക്കും ഇത് കിട്ടിയിട്ടില്ല. പക്ഷെ ഇങ്ങേർക്കിത് കിട്ടി എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതിലും ഒരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ചാൽ, ഈ പാകിസ്ഥാൻ്റെ സൈനിക ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ സൈനിക മേധാവികളെല്ലാം പാകിസ്ഥാൻ മുസ്ലിങ്ങളിലെ വരേണ്യ വിഭാഗത്തിൽപ്പെട്ടവരും യൂറോപ്യൻ മൈൻഡ് സെറ്റ് ഉള്ളവരുമാണ്. യൂറോസെൻട്രിക്കാണ് അവരെല്ലാവരും. അവരതിൻ്റെ ഒരു ആഡംബരത്തിലും ആർഭാടത്തിലും ഒക്കെ അഭിരമിച്ച് കഴിയുന്നവരുമാണ്. അതാണ് അവരുടെ ഒരു രീതി. അവരിൽ നിന്ന് അല്ലാതെ വന്നിട്ടുള്ള ഒരു കക്ഷിയാണ് ഇദ്ദേഹം. ആരെ? ഈ അസിം മുനീർ.
അസിം മുനീർ
നേരത്തെ സിനിജി സൂചിപ്പിച്ചതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ അച്ഛൻ ഒരു സ്കൂൾ മാസ്റ്ററായിരുന്നു, പ്രൈമറി സ്കൂൾ ടീച്ചർ.
അതെ,
ഒപ്പം അദ്ദേഹം മദ്രസയിലും പഠിപ്പിച്ചിരുന്നു. അപ്പോൾ കർശനമായ മദ്രസ വിദ്യാഭ്യാസം ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട് ചെറിയ പ്രായത്തിൽ തന്നെ.
ചെറിയ പ്രായത്തിൽ തന്നെ.
അത് മാത്രവുമല്ല, അത് വളരെ ഗഹനമായും ഗൗരവപൂർവവും ഖുറാൻ പഠിക്കുകയും ഖുറാൻ്റെ രാഷ്ട്രീയം ഉൾക്കൊള്ളുകയും ചെയ്തിട്ടുള്ള ഒരാളാണ് അസിം മുനീർ. കാരണം ഖുറാൻ ഒരു പൊളിറ്റിക്കൽ ടെക്സ്റ്റ് കൂടിയാണ്. അതിൻ്റെ അന്തർധാര രാഷ്ട്രീയമാണ്, അധികാരം എങ്ങനെ എടുക്കണം എന്നുള്ളതിനെക്കുറിച്ചാണ്. അതിനെക്കുറിച്ച് വ്യക്തമായ ധാരണയുള്ള ഒരാളാണ് അസിം മുനീർ. അസിം മുനീറിൻ്റെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ പാകിസ്ഥാൻ്റെ സർവാധികാര്യക്കാരനായിരിക്കുക എന്നത് തന്നെയാണ്. അവിടെ പ്രസിഡൻ്റ് ആവുക എന്ന് പറഞ്ഞാൽ പ്രസിഡൻറ്റിന് അവിടെ കാര്യമായ പണിയൊന്നുമില്ല. പ്രസിഡന്റ് ഒരു അലങ്കാര പദവിയായിട്ടാണ് അവർ കൂട്ടുന്നത്. കാരണം പ്രധാനമന്ത്രിയുടെ ഉപദേശം നടപ്പിലാക്കാനുള്ള ബാധ്യത മാത്രമുള്ള ഒരാളാണ് ആരെ? പ്രസിഡൻറ്റ്.
പ്രസിഡന്റ്
അപ്പോൾ അദ്ദേഹത്തിന് പ്രസിഡൻ്റ് ആവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനമന്ത്രി ഇല്ലാത്ത പ്രസിഡന്റ് പദമാണ് അദ്ദേഹത്തിന് ആഗ്രഹം. പക്ഷെ അതിന് അദ്ദേഹത്തിനൊരു തടസ്സം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ അധികാര ഘടനയിൽ ചൈനയിൽ സ്വാധീനിച്ചുകൊണ്ട് സൈന്യത്തിലടക്കം ഇപ്പോഴും സ്വാധീനം ചെലുത്തുന്നൊരു വിഭാഗമാണ് നേരത്തെ പറഞ്ഞ എലൈറ്റ് ഗ്രൂപ്പ് എന്ന് പറയുന്നത്, അഭിജാതരുടെ ഒരു സംഘം. ആ അഭിജാതരുടെ സംഘം ഇദ്ദേഹത്തെ ഭയക്കുന്നുണ്ട്. ഈ അഭിജാതരുടെ സംഘത്തിൻ്റെ സവിശേഷത എന്താണെന്ന് വെച്ചാൽ അവർ ഇറിലീജിയസ് ആണ്, അവർ പാശ്ചാത്യ മോഡലിൽ ജീവിക്കുന്നവരാണ്, അതാണ് യഥാർത്ഥത്തിലുള്ള ജീവിത രീതി എന്ന് വിശ്വസിക്കുന്നവരുമാണ്. പക്ഷേ എന്നാൽ അവരടക്കം മതം പറയുകയും ചെയ്യും. ഇയാൾ അങ്ങനെയല്ല, ഇയാൾ മതത്തിൻ്റെ കാര്യത്തിൽ കണിശക്കാരനാണ്. എന്താ കാര്യം വെച്ചാൽ ഇയാളുടെ വാപ്പ അതെല്ലാം കൃത്യമായിട്ട് പഠിപ്പിച്ചിട്ടുണ്ട്. ആ പഠിപ്പിച്ചിട്ടുള്ളത് കൊണ്ടാണ് സംഭവിക്കുന്നത്. പിന്നെ അവർക്ക് വേറൊരു കുഴപ്പവും കൂടിയുണ്ട്. ഇയാളെന്ന് പറഞ്ഞാൽ ജലന്ധറിൽ നിന്ന് 47 അവിടെ കുടിയേറിയിട്ടുള്ളവരാണ് ഇവരുടെ കുടുംബം. അപ്പോൾ ആ പ്രദേശത്തുള്ളവരല്ല, അവരും ഇന്ത്യയിൽ നിന്ന് അവിടെ ചെന്നിട്ടുള്ളവരും തമ്മിലൊരു റിഫ്റ്റുണ്ട്. ആരാണ് ഇതിനകത്ത് ഏറ്റവും യോഗ്യൻ എന്നുള്ളൊരു കാര്യത്തെക്കുറിച്ച് തർക്കമുണ്ട്. അപ്പോൾ ഇയാൾ ആ അർത്ഥത്തിൽ ഇയാൾ അയോഗ്യനായിട്ട് തന്നെയാണ് അവർ കാണുന്നത്. അസിം മുനീറിന് വേറൊരു ഇതുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈയിടെ ഇപ്പം ഇതിനകത്തൊരു പ്രശ്നം ഉണ്ടായെന്ന് വെച്ചാൽ ഒരു കാര്യവുമില്ലാതെ
ഷാബാസ് ഷെരീഫ്.
ഷിബാസ് ഷെരീഫ് വന്നിട്ട് പത്രസമ്മേളനം നടത്തിയിട്ട് പറഞ്ഞു, ഞങ്ങൾ മൂന്നുപേരും ഒറ്റക്കെട്ടാണ്, ഞങ്ങൾ പരസ്പര ബഹുമാനത്തോടും സ്നേഹത്തോടും പങ്കുവച്ചുമാണ് ജീവിക്കുന്നത് എന്ന് പറഞ്ഞു. അതാണ് എനിക്ക് സംശയം ഉണ്ടാക്കാനുള്ള ഒന്നാമത്തെ കാരണം. കാരണം ഒരു കുഴപ്പമില്ലാതെ നമ്മൾ രണ്ടുപേരും കൂടി ജീവിച്ചിരിക്കുകയാണെങ്കിൽ ഞങ്ങൾ വളരെ നല്ല ബന്ധത്തിലാണ് കേട്ടോ എന്ന് പറയേണ്ട വല്ല കാര്യമുണ്ടോ?
ഒരു കാര്യമില്ല.
ഒരു കാര്യമില്ല. അപ്പം ഞങ്ങൾ തമ്മിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലോ നിങ്ങൾ ആരോപിക്കുന്ന രീതിയിലോ ഉള്ള ഒരു തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസവും ഇല്ല എന്നാണല്ലോ ഇതിൻ്റെ അർത്ഥം. എന്ന് പറഞ്ഞാൽ അഭിപ്രായ വ്യത്യാസം ഉണ്ട് എന്നാണ് അതിൻ്റെ സൂചന. ആ അഭിപ്രായ വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ യഥാർത്ഥത്തിൽ അധികാരം എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണം എന്ന് തീരുമാനിക്കുന്നത് പ്രധാനമന്ത്രിയല്ല, അസിം മുനീറാണ്.
ആ അസിം മുനീർ ഇത് തീരുമാനിക്കുന്നതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ മ്യൂച്വൽ റെസ്പെക്റ്റ് എന്നൊക്കെ പറയും. ഇയാളുടെ ഒരു കഴിവ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ 59-ന് ശേഷം ആർക്കും കൊടുത്തിട്ടില്ലാത്ത ഫീൽഡ് മാർഷൽ പദവി പുള്ളിക്ക് കിട്ടി എന്നുള്ളതാണ് ഇതിലേറ്റവും വലിയ സവിശേഷത.
സാർ, കിട്ടി എന്നതിനപ്പുറത്തേക്ക് അത് കൊടുക്കാൻ നിർബന്ധിതമായി എന്നുള്ളത് നമ്മൾ വായിച്ചൂടെ? കാരണം അസിം മുനീറിന് ഇത് കൊടുക്കണമെന്ന് ഷഹബാസ് ഷെരീഫിന് മേൽ പ്രഷർ ഉണ്ടാകും. അത് അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ കൊടുക്കുന്നതായിരിക്കും. അതുകൊണ്ടല്ലേ ഇപ്പോൾ ഫീൽഡ് മാർഷൽ പദവി കിട്ടുക എന്ന് പറഞ്ഞാൽ ഒരു രാജ്യം യുദ്ധത്തിനിറങ്ങുമ്പോൾ ആ രാജ്യത്തെ വിജയിപ്പിച്ച് സേനാ നായകന് കിട്ടുന്ന അംഗീകാരം. അപ്പോൾ പഹൽഗാമുമായി ബന്ധപ്പെട്ട് ഇന്ത്യ നടത്തിയ ആക്രമണത്തിൽ പാകിസ്ഥാൻ അമ്പെ തകർന്ന് തരിപ്പണമായി. പക്ഷേ ഇയാൾക്ക് ഫീൽഡ് മാർഷൽ പദവി കൊടുത്തു എന്ന് പറഞ്ഞാൽ നാളെ പാകിസ്ഥാൻ്റെ ചരിത്രം പഠിക്കുന്ന കുട്ടികൾ എന്താ വിചാരിക്കുക? പാകിസ്ഥാനെ ഈ യുദ്ധത്തിൽ വിജയിപ്പിച്ച ലീഡർ, അതുകൊണ്ട് ഇയാൾക്ക് ഫീൽഡ് മാർഷൽ പദവി കൊടുത്തു.
അല്ല, അത് മറിച്ചും ആകാം. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പാകിസ്ഥാന് ഉണ്ടാകാമായിരുന്ന വളരെ വലിയൊരു തകർച്ച, പാകിസ്ഥാൻ തീർന്നു പോകാവുന്നൊരു തകർച്ചയിൽ നിന്ന് പാകിസ്ഥാനെ കരകയറ്റി നിർത്തി. ഇന്ത്യ വിജയിച്ചില്ല എന്നല്ല, ഇന്ത്യ ഒരു പക്ഷേ പാകിസ്ഥാനെ ഇപ്പം തന്നെ അവർക്ക് അവർക്ക് എന്നുവെച്ചാൽ പൊങ്ങി നിൽക്കാൻ വയ്യാത്തതാണ്.
അതെ
പക്ഷേ അത് 2 ദിവസവും കൂടി അത് പോയിരുന്നെങ്കിൽ പാകിസ്ഥാൻ എന്ന് പറഞ്ഞ രാജ്യം തന്നെ പിന്നീട് ഇല്ലാതെ ആകാവുന്നൊരവസ്ഥ എത്തുമായിരുന്നു.
അതെ അതെ. കറാച്ചി തുറമുഖമൊക്കെ നമ്മൾ ആക്രമിക്കാതിരുന്നിട്ട് വേണ്ടെന്ന് വെച്ചതാണ്.
അപ്പോൾ ആ ഇല്ലാതെ പാകിസ്ഥാൻ ഇല്ലാതെ ആകുമായിരുന്ന ഒരവസ്ഥയിൽ നിന്നും പാകിസ്ഥാനെ കരകയറ്റി നിർത്തി ഈ നിരക്ക് 2 കാലും കൈയും ഒടിഞ്ഞെങ്കിലും പ്ലാസ്റ്റർ ഇട്ട് നിർത്തി ഒരാൾ എന്ന നിലക്കാണ് ഇത് കൊടുത്തിരിക്കുന്നത്. പക്ഷെ അത് കൊടുക്കാനായിട്ട് പാകിസ്ഥാനിലെ മത നേതൃത്വത്തിൻ്റെ സമ്മർദ്ദം ഉണ്ടായിരുന്നു. ഇപ്പം ഷെഫാസ് ഷെരീഫ് മതത്തെ അങ്ങനെ മൈൻഡ് ചെയ്യുന്ന ഒരു കക്ഷിയല്ല. കാരണം യൂറോപ്യനാണ്, മറ്റെങ്ങേരും സർദാരിയും അത് തന്നെയാണ്. പക്ഷേ മത ആചാര്യന്മാർ പറയുന്ന കാര്യങ്ങൾ അപ്പാടെ വിശ്വസിച്ചുകൊണ്ടും അതിനെ മുഖവിലക്കെടുത്തുകൊണ്ടും അതിനനുസൃതമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ് ആസിഫ് മുനീർ. ആസിഫ് മുനീറിനെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാൻ സൈന്യം എന്ന് പറഞ്ഞാൽ ഒരു രാജ്യത്തിൻ്റെ സേനയല്ല. വ്യത്യാസം നിങ്ങൾ മനസ്സിലാക്കണം. അത് ദൈവത്തിന് വേണ്ടി യുദ്ധം ചെയ്യുന്ന ജിഹാദികളുടെ സേനയാണ്. ഇയാൾ നേരത്തെ സിനിച്ച് പറഞ്ഞില്ലേ ഖുറാൻ ഉദ്ധരിക്കുന്നുണ്ടെന്ന്.
അതെ.
ഖുറാൻ ഉദ്ധരിച്ചിട്ട് പുള്ളി പറയുന്നത്, നമ്മൾ പാകിസ്ഥാന് വേണ്ടി യുദ്ധം ചെയ്യുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ ദൈവത്തിൻ്റെ ആജ്ഞ അനുസരിച്ച് ജിഹാദ് ചെയ്യുകയാണ് എന്നാണ് ഇയാൾ അവരെ പഠിപ്പിക്കുന്നത്. പാകിസ്ഥാനിൽ പിന്നെ സൈന്യത്തിൽ വേറെ ആരുമില്ല, ഇവർ മാത്രമേ ഉള്ളൂ. അപ്പോൾ പാകിസ്ഥാൻ്റെ വെൽ ട്രെയിൻഡ് ആയിട്ടുള്ള ഒരു സൈന്യത്തെ ജിഹാദി സൈന്യമാക്കി മാറ്റിക്കഴിഞ്ഞാൽ അത് വലിയ അപകടം ഉണ്ടാക്കും.
പാകിസ്ഥാനും ഉണ്ടാക്കും, ലോകത്തിലും ഉണ്ടാക്കും. കാരണം ഇത്രയും വെൽ ട്രെയിൻഡ് ആയിട്ടുള്ള ആയുധശേഷിയുള്ള ന്യൂക്ലിയർ ആംസ് വരെ കയ്യിലിരിക്കുന്ന ഒരു ജിഹാദി സൈന്യത്തെ രൂപീകരിക്കാനാണ് ഇയാൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ജിഹാദികളെ പ്രോത്സാഹിപ്പിക്കുന്ന എല്ലാ ഗ്രൂപ്പുകളുടെ പിന്തുണയും ഇയാൾക്കുണ്ട്. നാളെ ഇയാൾ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ പാകിസ്ഥാൻ ജിഹാദ് നടപ്പിലാക്കുന്ന ഒരു രാജ്യമായി മാറും എന്നാണ്. അത് അപകടമാണ്. കാരണം ദൈവത്തിന് വേണ്ടി നടത്തുന്ന യുദ്ധമാണത്. ദൈവത്തിന് വേണ്ടി ഭൂമിയിലാകെ ദൈവരാജ്യം ഉറപ്പിക്കുന്നതിന് വേണ്ടി നടത്തുന്ന യുദ്ധം. ആ യുദ്ധത്തിലാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. ഇപ്പോൾ ഇന്തോനേഷ്യ 93% പേര് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം മുസ്ലിം ജനതയാണ് അവിടെ ഉള്ളത്. പക്ഷേ ഏറ്റവും കൂടുതൽ രാമായണ കഥകളും രാമായണ അവശിഷ്ടങ്ങളും ശില്പരൂപത്തിൽ അവശേഷിച്ചിട്ടുള്ള രാജ്യവും കൂടി ആണ് അത്. എന്ന് പറഞ്ഞാൽ രാമായണത്തെ ബേസ് ചെയ്തെങ്കിലും ഒരു സാംസ്കാരിക രാജ്യം ഈ ലോകത്തുണ്ടായിരുന്നു എന്നുള്ളതിന് തെളിവല്ലേ അത്?
അതെ.
കംബോഡിയ മാത്രമല്ല, ഇന്തോനേഷ്യയുണ്ട്, ജാവയുണ്ട്, സുമാത്രയുണ്ട്, ശ്രീലങ്കയുണ്ട്, ഇങ്ങനെ ഒരു വലിയ പ്രദേശം, അഫ്ഗാനിസ്ഥാനുണ്ട്, ബലൂചിസ്ഥാനുണ്ട്. ഇങ്ങനെ ഒരു വലിയ പ്രദേശത്താകെ ഒരു രാമായണ സംസ്കാരം ഉണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലൊരു സാമ്രാജ്യം ഉണ്ടായിരുന്നു. ആ സാമ്രാജ്യത്തെയാണ് ഭാരതാംബ എന്ന് RSS പറയുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നിങ്ങൾക്ക് എങ്ങനെ കുറ്റപ്പെടുത്താൻ പറ്റും? ഞങ്ങൾക്ക് അങ്ങനെ ഒരു സാമ്രാജ്യത്തെക്കുറിച്ച് സങ്കല്പങ്ങളുണ്ടെന്ന്, അങ്ങനെ ഞങ്ങൾക്കുണ്ടായിരുന്നു. ഞങ്ങൾക്ക് വലിയൊരു പാരമ്പര്യം ഉണ്ടായിരുന്നു, വലിയ ശക്തി ഉണ്ടായിരുന്നു, വലിയ സംസ്കാരം ഉണ്ടായിരുന്നു. ആ ശക്തിയും സംസ്കാരവും ഒക്കെ ഉണ്ടായിരുന്നൊരു വലിയ രാജ്യത്തെക്കുറിച്ചുള്ള സങ്കല്പമാണ് ഈ ഭാരതാംബയിൽ തെളിഞ്ഞു വരുന്നത്. ആ കമ്മ്യൂണിസ്റ്റുകാർക്കും കിട്ടില്ല, ജിഹാദികൾക്കും കിട്ടില്ല. അപ്പം ഈ ജിഹാദിലൂടെ ഒരു രാജ്യത്തെ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടാണ് ഇദ്ദേഹം പരിശ്രമിക്കുന്നത് എന്നുള്ളത് ലോകത്തിന് അപകടം തന്നെയാണ്. അമേരിക്ക ഇപ്പം എന്തൊക്കെ പറഞ്ഞാൽ ഇയാൾക്ക് വിളിച്ച് അത്താഴം ഇരുന്ന് മറ്റേ പോർക്കിറച്ചി കൊടുത്തോന്നറിയില്ല, ബാക്കിയുള്ള ഇറച്ചിയും ഇതെല്ലാം കൊടുത്ത് ചിക്കനും മട്ടനും ബീഫും ഒക്കെ കൊടുത്ത് പുള്ളിയെ ഹാപ്പിയാക്കി ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനൊരു പ്രശ്നമുണ്ട്. ഇദ്ദേഹം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് മുല്ല മിലിറ്ററി അലയൻസാണ്. അത് വലിയ അപകടമാണ്. MMA എന്നാണ് അതിനെ പറയണ, മുല്ല മിലിറ്ററി അലയൻസ്. ആ മുല്ല മിലിറ്ററി അലയൻസ് വരുമ്പോഴാണ് ജിഹാദി സൈന്യമായിട്ട് മാറുന്നത്.
പാകിസ്ഥാന്റെ നാഷണൽ ആർമി അല്ല, പാകിസ്ഥാന്റെ ജിഹാദ് ആർമിയാണത്. പാകിസ്ഥാന്റെ ജിഹാദ് ആർമി വരുന്നത് ലോകത്തിന് തന്നെ അപകടമാണ്. ആ അപകടത്തിലേക്കാണ് പാകിസ്ഥാൻ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ നേതൃത്വത്തിലെത്തി സ്വർഗരാജ്യത്ത് ഹൂറികളെ ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയാണ് അസിം മുനീർ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.